നമ്മളിപ്പോൾ ആയിരിക്കുന്നത് അസീസിയിലാണ്. ലോകപ്രസിദ്ധ വിശുദ്ധനായ സെയിൻറ്റ് ഫ്രാൻസിസ് അസീസിയുടെ നഗരം. ഇന്നീ നഗരം ലോകത്തിൻ്റെ മുമ്പിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത് ഒരു യുവാവിലൂടെയാണ്, വിശുദ്ധനാക്കപ്പെടാൻ പോകുന്ന കാർലോ അക്യൂട്ടിസിലൂടെ. തൻ്റെ കൗമാരപ്രായത്തിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട അദ്ദേഹം ഇന്നത്തെ തലമുറയിലെ അനേകർക്ക് വലിയ പ്രചോദനത്തിന് കാരണമാണ്. തൻ്റെ പതിനഞ്ചാം വയസ്സിൽ ലുക്കീമിയ ബാധിച്ച് മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷമായിരുന്നു അസീസിയിൽ സംസ്കരിക്കപ്പെടണമെന്നുള്ളത്. It is not just the city, it is the man who dwells in it. Saint Francis of Assisi. വാഴ്ത്തപ്പെട്ട കാർലോയെ കാർലോയുടെ ഭൗതിക ശരീരം ആയിരിക്കുന്ന ദേവാലയമാണ് നമ്മൾ പുറകിൽ കാണുന്നത്. ഈ ദേവാലയത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സെയിൻറ്റ് ഫ്രാൻസിസ് അസീസി തൻ്റെ പിതാവിൻ്റെ മുമ്പിൽ വെച്ച് തൻ്റെ ഭൗതിക സമ്പാദ്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് പോയത് ഇതേ സ്ഥലത്ത് വെച്ചാണ്. ആ സ്ഥലത്ത് വെച്ചാണ് ഈ ദേവാലയം പണിതുയർത്തിയിരിക്കുന്നത്. ഫ്രാൻസിസ് അസീസി അനേകം യുവാക്കളെ, അനേകരെ ഈശോയിലേക്ക് ആകർഷിച്ചു. കാർലോയും അനേകരെ ഈശോയിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. പഴയ തലമുറയിലെ മഹാവിശുദ്ധനും പുതിയ തലമുറയിലെ യുവാവും നൽകുന്നത് ഒരു സന്ദേശം: ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് വിശുദ്ധിയിൽ ഈശോയ്ക്ക് പ്രീതികരമായി ലളിതമായി ജീവിക്കുക.